സർഗ കലാവേദിയുടെ വിപുലീകരണ യോഗം തൊടുപുഴയിൽ സംഘടിപ്പിച്ചു. കെ ജി ഒ എ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം കോട്ടയം ജില്ലാ സെക്രട്ടറി ആർ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു.
കെ ജി ഒ എ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർഗകലാവേദിയുടെ വിപുലീകരണ യോഗം നടന്നു. കെ ജി ഒ എ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം പുരോഗമന കലാസാഹിത്യ സംഘം കോട്ടയം ജില്ലാ സെക്രട്ടറി ആർ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ കയർത്ത് സംസാരിക്കുമ്പോഴാണ് പ്രായമാകുന്നത്. നമ്മൾ തൊലി തൊലി ചുളിയുമ്പോഴല്ല, തല നരയ്ക്കുമ്പോഴല്ല. തന്റെ കുട്ടികൾ തന്നോട് കയർത്ത് സംസാരിക്കുമ്പോൾ ഒരമ്മയ്ക്ക് താൻ പ്രായമായി. എന്തോ സ്ത്രീകളുടെ മനസ്സിനെ എത്ര ആഴത്തിൽ മനസ്സിലാക്കിയ ഒരു എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ അച്ഛനും അമ്മയും കുട്ടികളും കൂടി ഒന്നിച്ചിരുന്ന് ഈ നെയ്പ്പായസം ഒന്ന് വായിക്കണം.
ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വി ബി വിനയൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ പ്രവീൺ, ജയൻ പി വിജയൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സഖാവ് റോബിൻസൺ പി ജോസ്, പി എം ഫിറോസ് എന്നിവർ സംസാരിച്ചു. കെ കെ ഷാജി ചെയർമാനായും എം ബി രാജൻ കൺവീനറായും സർഗകലാവേദി വിപുലീകരിച്ചു. വൈസ് ചെയർപേഴ്സണായി സി കെ ജയശ്രീയും ജോയിന്റ് കൺവീനറായി V N Peethambaran, Robinson P Jose, Mary Murphy എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. കെ ജി ഒ എ ജില്ലാ secretary Abdul Samad, convener M B Rajan, വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengaloor Junction, Thodupuzha.